ആർഷോ, മന്ത്രി AK saseendran വനമന്ത്രി സർക്കാരിനൊരു ബാധ്യതയാവുന്നുണ്ടോ?
ഇല്ല, ഇപ്പോൾ ഉയർന്നു വന്ന് നമ്മളിപ്പോൾ ഈ ചർച്ചയ്ക്ക് ആസ്പദമായ വിഷയവുമായി ബന്ധപ്പെട്ട് ആ നിലക്കൊരു അഭിപ്രായം എന്തായാലും ഞാൻ പ്രതിനിധീകരിക്കുന്ന മുന്നണിയെ സംബന്ധിച്ചില്ല. ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു വിഷയം ഉണ്ടായി. ആ വിഷയവുമായി ബന്ധപ്പെട്ട്, ആ മരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ ഇരിക്കുന്ന മുഴുവൻ ആളുകളും, അതിലാ കുറ്റകൃത്യത്തിന് നേതൃത്വം കൊടുത്ത വിനീഷ് ഒഴികെ ബാക്കി മുഴുവൻ മനുഷ്യരും അതിലങ്ങേയറ്റം വേദനിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ വേദനയിൽ തന്നെയാണ് ചുറ്റുമുള്ള മുഴുവൻ മനുഷ്യരും. അതിനപ്പുറത്തേക്ക് മന്ത്രിയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്, അതിൻ്റെ സാഹചര്യവും നമ്മുടെ മുൻപിലുണ്ട്.
അങ്ങനെ വേദനയുള്ള പ്രതികരണമാണോ മന്ത്രിയിൽ നിന്ന് വന്നത് ആർഷോ? അങ്ങനെ ഒരു വേദന പ്രകടിപ്പിച്ച പ്രതികരണമാണോ മന്ത്രിയിൽ നിന്ന് ആദ്യം വന്നത്?
എങ്ങനെ അല്ല, അദ്ദേഹം എന്താണ് പറഞ്ഞതെന്നുള്ളതിനെ സംബന്ധിച്ച് അദ്ദേഹം തന്നെ ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ട്. ആ ഒരു ദൗർഭാഗ്യകരമായ മരണത്തെ പോലും കേവലം തെരഞ്ഞെടുപ്പ് ലാഭത്തിന് വേണ്ടി എത്രമേൽ ഹീനമായാണ് UDF ഉൾപ്പെടെ കോൺഗ്രസ് ഉൾപ്പെടെ കോൺഗ്രസിൻ്റെ നേതൃത്വം ഉൾപ്പെടെ ഇവിടെ പ്രയോജനപ്പെടുത്താൻ ശ്രമിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മുടെ മുൻപിൽ അനുഭവമുണ്ട്.
അല്ല ആർഷോ, അല്ല, മന്ത്രിയുടെ പ്രതികരണത്തിൽ ഇന്നലെ പറഞ്ഞതല്ലല്ലോ മന്ത്രി ഇന്ന് പറഞ്ഞത് ആർഷോ.
അത്തരത്തിലൊരു ശ്രമത്തിൻ്റെ, അത്തരത്തിലൊരു കേവല തെരഞ്ഞെടുപ്പ് ലാഭം മാത്രം
ഇതിൽ മറ്റ് രാഷ്ട്രീയ നേതാക്കളും പ്രതികരിച്ചു. രാഷ്ട്രീയ ഗൂഢാലോചന എന്ന ഒരു പ്രതികരണം ആദ്യം നടത്തിയത് മന്ത്രിയാണ്. അവസരം വീണ് കിട്ടിയതാണോ അതോ ഉണ്ടാക്കിയതാണോ എന്ന വാചകത്തിന്റെ അർത്ഥം എന്താണ്? ഒരു കുഞ്ഞിന്റെ മരണം അത് ഉണ്ടാക്കിയെടുത്തതാണ് എന്ന രൂപത്തിലല്ലേ അതിനെ മനസ്സിലാക്കാനാവുക? അതിൽ അദ്ദേഹം ഇന്നലെ മുഴുവൻ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇന്നേക്കായപ്പോഴേക്കും അത് മാറ്റുന്നു.
അല്ല, അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള പ്രതികരണം ഈ പറഞ്ഞ ആ മരണത്തെ, ഏറ്റവും ദൗർഭാഗ്യകരമായ മരണത്തെ കേവല രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഏത് വിധത്തിലാണ് UDFും പ്രതിപക്ഷവും ഉപയോഗപ്പെടുത്തിയെന്നുള്ളത് നമ്മുടെ മുൻപിലുണ്ട്. ആ ശ്രമത്തെയാണ് അദ്ദേഹം ആ നിലയിൽ സൂചിപ്പിച്ചത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ മുൻപിൽ അനുഭവമുള്ളതാണല്ലോ, ഒരു സർക്കാർ സ്പോൺസേഡ് മർഡറാണ് എന്നുള്ളതായിരുന്നു ആ മരണം സംഭവിച്ച മിനിറ്റുകൾക്കുള്ളിൽ കോൺഗ്രസിൻ്റെ നേതൃത്വം അതുമായി ബന്ധപ്പെട്ട് അഭിപ്രായ പ്രകടനം നടത്തിയത്. എന്ത് വസ്തുതയുടെ അടിസ്ഥാനത്തിലായിരുന്നു? ഒരു ക്രിമിനലായ ഒരാൾ ഈ പറഞ്ഞ പോലെ പന്നിവേട്ടയ്ക്ക് വേണ്ടി കെണിയൊരുക്കി വെക്കുന്നു. ആ കെണിയിൽപ്പെട്ട അപകടത്തിൽ ഒരു വിദ്യാർത്ഥി മരിക്കുന്നു. ആ വിദ്യാർത്ഥിയുടെ മരണവിവരം അറിഞ്ഞ് തൊട്ടടുത്ത നിമിഷം എങ്ങനെ ആ മരണത്തെ സർക്കാരിനെതിരായിട്ടുള്ള പൊളിറ്റിക്കൽ ടൂളാക്കി മാറ്റാം എന്ന് കണ്ടിവിടെ നടത്തിയിട്ടുള്ള ഒരു നിലയ്ക്കും ആത്മാർത്ഥതയില്ലാത്ത കോലാഹലങ്ങളുടെ അനുഭവം നമ്മുടെ മുൻപിലുണ്ട്. ആ കോലാഹലങ്ങൾക്ക് ശേഷം അതിന് പ്രതിഷേധമൊന്നും വിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ശുദ്ധ തോന്നിവാസമായിരുന്നു, ശുദ്ധ കോലാഹലമായിരുന്നു. ഈ നാട്ടിലെ മനുഷ്യരാകെ ആശ്രയിക്കുന്ന ആശുപത്രിയിലേക്കുള്ള വഴിയുൾപ്പെടെ തടഞ്ഞുകൊണ്ട് നടത്തിയിട്ടുള്ള കോലാഹലം, ആ കോലാഹലങ്ങളുടെ തുടർച്ചയിൽ തൊട്ടപ്പുറത്തെ ബേക്കറിയിലുണ്ടായിരുന്ന സൽക്കാരം ഉൾപ്പെടെയുള്ളവയുടെ ദൃശ്യങ്ങൾ നമ്മുടെ മുൻപിലേക്ക് വന്നിട്ടുണ്ട്. ഒരാത്മാർത്ഥതയും ഇല്ലാതെ തെരഞ്ഞെടുപ്പ് ലാഭത്തിന് വേണ്ടി ഉണ്ടാക്കിയ ആ കോലാഹലത്തെ സംബന്ധിച്ച് അത് ആസൂത്രിതമാണ്. ഈ പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പ് ലാഭം ലക്ഷ്യം വെച്ചുള്ളതാണ് എന്നുദ്ദേശിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പരാമർശമെന്നാണ് ഞാൻ കരുതുന്നത്.
ആർഷോ, അതിൽ അതിലൊരു പ്രതിയുണ്ട്, ഒരു മൃഗവേട്ടക്കാരനുണ്ട്. ആ മൃഗവേട്ടക്കാരന്റെ നിയമവിരുദ്ധ നീക്കമുണ്ട് എന്നുള്ള കാര്യം സമ്മതിക്കുന്നു. പക്ഷേ ആ വട്ടത്തിൽ ഒതുക്കാവുന്ന ഒരു വിഷയമായിട്ടാണോ CPM അതിനെ കാണുന്നത്? അങ്ങനെയല്ലല്ലോ. ഈ മലയോര കർഷകരുടെ പ്രശ്നമുണ്ട്. അവിടെ മൃഗങ്ങൾ കാട്ടിൽ നിന്നും നിരന്തരം ആക്രമിക്കുന്ന സാഹചര്യമുണ്ട്. ആ ഭാഗത്തു നിന്ന് തന്നെ 12ഓളം കുടുംബങ്ങൾ മാറി താമസിച്ച സാഹചര്യമുണ്ട്. ഈ മൃഗവേട്ടക്കാർ അവിടെ ഈ നിർബാധം സഞ്ചരിക്കുമ്പോഴും നാട്ടുകാർ അത് നടക്കട്ടെ എന്ന് വിചാരിക്കുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെയെങ്കിലും അത് ഒഴിഞ്ഞു പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതിനൊരു കച്ചവടമാക്കി നടക്കുന്ന നിയമവിരുദ്ധരായ ഒരു കൂട്ടർ അവിടെയുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ഈ പറഞ്ഞ വിനീഷ്. അത് സമ്മതിക്കുന്നു. അവിടെ KSEB line ഈ തരത്തിൽ നിയമവിരുദ്ധമായി വലിച്ച് മൃഗങ്ങളെ കൊല്ലുന്ന സാഹചര്യമുണ്ട്. അതിന്മേൽ പരാതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വൈദ്യുതി മന്ത്രിയുടെ വീഴ്ചയുണ്ട്. വനം വകുപ്പുമായി ബന്ധപ്പെട്ട പരാതിയിൽ വിഷയം അവിടെ നിൽക്കുന്നു. ആളുകൾ അവിടെ നിന്ന് മാറി താമസിക്കുന്ന സാഹചര്യമുണ്ട്. ആ പ്രദേശം ആർഷ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ നേതാക്കളൊക്കെ തന്നെയും ആ വീട്ടിലേക്ക് പോയി കണ്ടതാണല്ലോ, എങ്ങനെയാണ് ആ വീട്ടിലേക്ക് എത്തുന്നത് എന്ന്, ആ വഴി എങ്ങനെയാണെന്ന്, ആ വഴി ആ വീടിന് ചുറ്റുപാടും എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ? അപ്പോൾ അതിൽ ഈ വിനീഷ് എന്ന വ്യക്തിയിൽ ഒതുക്കിക്കൊണ്ടാണോ നിങ്ങൾ ഈ വിഷയത്തെ കാണുന്നത്?
അല്ല സ്മൃതി, വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയം രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ വനപ്രദേശങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന ഭാഗങ്ങളിലാകെ മനുഷ്യജീവിതത്തെ ദുഷ്കരമായി ബാധിക്കുന്നതാണ് എന്നുള്ളതിനകത്തൊരു തർക്കമില്ല. ശാശ്വതമായ പരിഹാരം അതിലുണ്ടാകണം എന്നതിൽ മറിച്ചൊരു അഭിപ്രായമുള്ള ആളാണ് സ്മൃതിയോ ഞാനോ അല്ലെങ്കിൽ ഈ പാനലിലിരിക്കുന്ന മറ്റാരെങ്കിലുമോ എന്ന് ഞാൻ കരുതുന്നില്ല. ശാശ്വതമായ പരിഹാരം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഈ പ്രസ്തുത വിഷയം ഈ പറഞ്ഞ പോലെ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് സംഭവിച്ചിട്ടുള്ള ഒരു മരണമല്ല എന്നുള്ളതൊന്ന്, രണ്ടും രണ്ടാണ്. ഈ പറഞ്ഞ പോലെ അവിടെ ഒരുക്കിയിട്ടുള്ള കെണി ആ പ്രദേശത്തെ ഏതെങ്കിലും കർഷകർ വന്യജീവി ആക്രമണത്തിൽ നിന്ന് തങ്ങളുടെ കൃഷിയിടത്തെ സംരക്ഷിച്ച് നിർത്തുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ കെണിയല്ല, മറിച്ച് ഒരു പന്നിവേട്ടക്കാരൻ അനധികൃതമായി നിയമവിരുദ്ധമായി വേട്ട നടത്തി അതിനെ മുറിച്ച് വിറ്റ് ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ, അയാൾ നടത്തിയിട്ടുള്ളൊരു ക്രൈമിൻ്റെ തുടർച്ചയിലുണ്ടായിട്ടുള്ള അപകടം, അതിനെ നമുക്ക് ഈ പറഞ്ഞ പോലെ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട വിഷയം, വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയം നമുക്ക് ചർച്ച ചെയ്യാം. അത് വളരെ വലിയ പേഴ്സ്പെക്റ്റീവിൽ തന്നെ ചർച്ച ചെയ്യണം എന്നുള്ളതിനകത്ത് ഞങ്ങൾക്കൊരു തർക്കമില്ല. അത് ഈ നാടിനകത്ത് ചർച്ച ചെയ്യേണ്ടുന്നതാണ്. ശാശ്വതമായ പരിഹാരം അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. മനുഷ്യജീവന് ഹാനികരമാം വിധം ഇടപെടുന്ന ഈ പറഞ്ഞ ഭൂപ്രദേശത്തേക്ക് ഇറങ്ങുന്ന വന്യജീവികളെ കൊലപ്പെടുത്താൻ, അല്ല ഈ പറഞ്ഞ അവർക്കെതിരെ ആ വന്യജീവികളെ വെടിവെച്ച് കൊല്ലാവുന്ന നിലയിലേക്കുള്ള ഇടപെടലുണ്ടാവേണ്ടതായിട്ടുണ്ട്. ആ നിലയ്ക്ക് രാജ്യത്തെ നിയമങ്ങൾക്കകത്ത് മാറ്റമുണ്ടാകണം എന്നുള്ളതിനകത്തൊന്നും ഒരു തർക്കമില്ല. പക്ഷേ ഈ പറഞ്ഞ ഇവിടെ സ്പെസിഫിക്കായി വഴിക്കടവിലുണ്ടായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് വന്യജീവി ആക്രമണത്തിൻ്റെ തുടർച്ചയിലുണ്ടായിട്ടുള്ള ഒരു ആക്സിഡൻ്റ് അല്ല, അതിനെ ആ നിലയിലല്ല കാണേണ്ടത് എന്നുള്ളതാണ് എൻ്റെ പക്ഷം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ ദിവസങ്ങളിൽ തന്നെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സമാനമായ നിലയിൽ ഇതേ പ്രദേശത്ത് ഇതേ പഞ്ചായത്തിലുണ്ടായൊരു മരണമുണ്ടല്ലോ ഏതാനും മാസങ്ങൾക്ക് മുൻപ് കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകനായിട്ടുള്ള റഷീദ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സമാനമായൊരു സംഭവം ഉണ്ടായ ഘട്ടത്തിൽ ഈ പറഞ്ഞ UDFൻ്റെ സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ ഒരു നേതൃത്വത്തെയും ആ വീടിൻ്റെ പരിസരത്തേക്ക് നമ്മളാരും കണ്ടിട്ടില്ലല്ലോ. സമാനമായ ഒരു പ്രതിഷേധം വളരെ സ്പോണ്ടേനിയസ് ആയി ഉണ്ടായി വന്നൊരു പ്രതിഷേധമായിരുന്നു എന്നുണ്ടെങ്കിൽ അത്തരത്തിലൊരു പ്രതിഷേധത്തെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ശരി, അത് UDF പ്രതിനിധിയോട് നമുക്ക് ചോദിക്കാം.
ഈ ഘട്ടത്തിൽ ഇവിടെ വിഷയം ഇതല്ല.
പക്ഷെ ആർഷോ, ആത്മാർത്ഥമായി പറയണം ആർഷോ, നിങ്ങളാണ് പ്രതിപക്ഷത്തിരുന്നതെങ്കിൽ ഇങ്ങനെയൊരു വാർത്ത കേട്ടാൽ ഇന്ന് പ്രതിഷേധിക്കേണ്ടതില്ല എന്നൊരു തീരുമാനം എടുക്കുമായിരുന്നു.
ഈ ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി ഇവിടെ ഉണ്ടായ മിനിഞ്ഞാന്ന് രാത്രി ഉണ്ടായ കോലാഹലം
നിങ്ങൾ പ്രതിഷേധത്തിനെടുത്ത സമയം, അതിനെടുത്ത വേഗത്തെയാണോ വിമർശിക്കുന്നത്?
അല്ല സ്മൃതി, ഞാൻ പറഞ്ഞല്ലോ, ഇത് ഈ പറഞ്ഞ പോലെ നമ്മുടെ നാടിനകത്ത് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ സ്വാഭാവിക പ്രതിഷേധം ഉണ്ടാകും എന്നുള്ളതിനകത്തൊരു തർക്കമില്ല. അങ്ങനെ സ്വാഭാവികമായ പ്രതിഷേധങ്ങൾ ഉണ്ടായി വന്നിട്ടുണ്ട്, ഇതിനു മുൻപും ഉണ്ടാകുകയും ചെയ്യും. ഞാൻ ചോദിക്കുന്നത്, സമാനമായൊരു വിഷയം വഴിക്കടവിൽ ഇതിനു മുൻപ് മാസങ്ങൾക്ക് മുൻപ് ഉണ്ടായ ഘട്ടത്തിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം ഉയർന്നു വന്നില്ല. ഇവിടെ പ്രതിഷേധം ഉയർത്തുന്നതിലല്ല, ആ പ്രതിഷേധം ഏത് ടൈറ്റിലിനകത്ത് കൊണ്ടുപോയി കിട്ടുന്നതിന് വേണ്ടി ആദ്യഘട്ടത്തിൽ ഇവർ ശ്രമിച്ചത് സർക്കാർ സ്പോൺസേഡ് മർഡറാണ്. എന്തടിസ്ഥാനത്തിൽ, എന്ത് വസ്തുതയുടെ അടിസ്ഥാനത്തിൽ ഒരു പന്നിക്കച്ചവടക്കാരൻ, ഒരു പന്നിവേട്ടക്കാരൻ കള്ളക്കെണി വെച്ച് ഈ പറഞ്ഞ പോലെ ഒരു ജീവൻ കവർന്നതിനെ സർക്കാർ സ്പോൺസേഡ് മർഡർ എന്ന ടൈറ്റിലോടുകൂടി ഇവർ ഉയർത്തിക്കൊണ്ടുവന്നത് കേവല തെരഞ്ഞെടുപ്പ് ലാഭത്തിന് വേണ്ടി മാത്രം ഉണ്ടായ ഒരു ശ്രമമാണ്. അതിനകത്ത് ആത്മാർത്ഥതല്ല എന്ന് വ്യക്തമാക്കുന്നതാണ് അതിന്റെ തുടർച്ചയിൽ തന്നെ ജ്യോതികുമാർ ചാമക്കാല എന്ന കോൺഗ്രസിന്റെ നേതാവിന്റെ നേതൃത്വത്തിൽ തൊട്ടപ്പുറത്തെ ബേക്കറിയിൽ നടന്ന സൽക്കാരം.
ശരി, ജ്യോതികുമാർ ചാമക്കാലയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം.
Debate with Smruthy Paruthikad.